ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് നെയ്ച്ചോറ് വയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിവിടെ ഒരു അലൂമിനിയത്തിൻ്റെ ചെമ്പിലാണ് കേട്ടോ നെയ്ച്ചോറ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിലോട്ട് ഫസ്റ്റ് തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഓയിലിൻ്റെ കൂടെ തന്നെ നമ്മൾ 1 ടേബിൾ സ്പൂണ് നല്ല നെയ്യും കൂടി, നമ്മുടെ RKG ghee ഒക്കെ ഇല്ലേ, അതും കൂടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ല നെയ്യിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് നെയ്ച്ചോറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ 1 ടേബിൾ സ്പൂണ് RKG ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ നമ്മുടെ ഓയിലും നെയ്യൊക്കെ ഒന്നിച്ച് ചൂടായി വന്ന ശേഷം ഇതിലേക്ക് നല്ല നീളത്തിൽ അരിഞ്ഞിട്ടുള്ള 2 സവാളയാണ്. 2 ഇല്ലെങ്കിൽ 1 ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ രണ്ടെണ്ണവും ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചധികം നെയ്ച്ചോറുണ്ടാക്കുന്നതുകൊണ്ട്. അപ്പോൾ 2 സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. നെയ്ച്ചോറ് എപ്പോഴും പെർഫെക്റ്റ് ആവുന്നത് നമ്മൾ ഈ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആവുമ്പോഴാണ് കേട്ടോ. എത്രയാണോ നമ്മൾ rice എടുക്കുന്നത് അതിൻ്റെ കൃത്യം ഇരട്ടി വെള്ളം, അതാണ് നമ്മുടെ വെള്ളത്തിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള അളവ്. ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള rice കയമ റൈസാണ്. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്കാണ് കേട്ടോ ഇത്. കറക്റ്റ് ഡബിൾ ക്വാണ്ടിറ്റി വെള്ളം, റൈസിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റി. പിന്നെ ഇതാ ഇതിലോട്ട് നമ്മൾ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറാമ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. അതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന ശേഷം ഒന്ന് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പിനി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് വെള്ളത്തിൽ കറക്റ്റ് ആയിട്ടുള്ള ഉപ്പല്ല, വെള്ളത്തിൽ വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പിനെക്കാട്ട് ഒരു നുള്ളു ഉപ്പ് അധികം ഇട്ട് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ റൈസിലും കൂടി ആ ഉപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതാ നമുക്ക് ഈ ചെമ്പ് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് സെറ്റായിട്ടില്ല, ഇനിയും കുറച്ച് സമയം കൂടി നമ്മൾ മൂടി വെച്ചിട്ട് ആ വെള്ളം കംപ്ലീറ്റ് ഇതുപോലെ അബ്സോർബ് ആയിട്ട് വരും. ഈ സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ റൈസിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ റൈസെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്, മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇപ്പം ഇത് ഈ നല്ല ചൂടുണ്ടല്ലോ, ഈ ചൂടിൽ മൂടി വെച്ച് പറ്റുകയാണെങ്കിൽ അതിൻ്റെ മേലെ നിങ്ങൾക്ക് എന്തെങ്കിലും വെയിറ്റ് കയറ്റി വെക്കാം. അതായത് നമ്മുടെ ഈ ചെറിയ ഇഞ്ചിയൊക്കെ കുത്തുന്ന കല്ലോ, അതല്ലെങ്കിൽ നമ്മുടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടോ ഒക്കെ ഇതിൻ്റെ മേലെ വെയിറ്റായിട്ട് കയറ്റി വെക്കാം. എന്നിട്ടൊരു 10 20 മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ദമ്മിൽ മൂടി വെച്ചാൽ മാത്രം മതി. നമ്മുടെ ഓവർ കുക്ക് ആവാതെ അലിഞ്ഞൊന്നും പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് നമുക്കിവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് കട്ട പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ തോന്നുന്നുണ്ടാകും, പക്ഷെ അത് ആ ചൂടോടെ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് പോയി നമുക്ക് കഴിക്കാനുള്ള പാകത്തിലായി വരുമ്പം സംഭവം നല്ല അടിപൊളിയായിട്ട് റൈസൊക്കെ ഇങ്ങനെ വിട്ടു വിട്ട് നിൽക്കും. അപ്പം നമ്മളിതാ കഴിക്കാൻ പോവാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഫേവറേറ്റ് കോമ്പിനേഷനാണ് നല്ല കോഴി മുളകിട്ടതും പരിപ്പിൻ്റെ നുള്ളി കൂട്ടാനും. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് ഈ നെയ്ച്ചോറ് ഒരു പിടുത്തം പിടിച്ചാലുണ്ടല്ലോ, കൂടാതെ ആ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പുളി കൊണ്ടുള്ള ഇഞ്ചിപ്പുളിയുണ്ട്. അപ്പോൾ ഇത്രയും മതി നമുക്ക് ഇന്നത്തെ ദിവസം കുശാലാണ്. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇനിയും പെർഫെക്റ്റ് ആയിട്ട് നെയ്ച്ചോറ് വയ്ക്കാൻ അറിയില്ല എന്നാരും പറയരുത്, ട്രൈ ചെയ്ത് നോക്കുക.
ഫീഡ്ബാക്ക് ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.